എല്ലാവർക്കും നമസ്കാരം. വിടെക് മലയാളത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫർ വാർത്തകൾ നിങ്ങളിലേക്ക് ഉടനടി ലഭിക്കുവാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ISL അഞ്ചാം സീസണിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തെടുത്തത്. ടീമിലേക്ക് പുതിയതായി എത്തിയ താരങ്ങൾ ഫോമിലേക്ക് എത്താഞ്ഞത് തികഞ്ഞ പരാജയമാണ് ബ്ലാസ്റ്റേഴ്സിന് നൽകിയത്. ഇപ്പോൾ ISL കഴിഞ്ഞിരിക്കുന്നു. ടീമിലെ മാറ്റിമറിക്കാൻ ഒരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ്. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യൻ ആരോസ് താരം രാഹുൽ KPയെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചു. പുതിയ താരങ്ങളെ കൂടി ടീമിലെത്തിക്കാനൊരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. വില്ലീസ് പ്ലാസ എന്ന താരത്തെ കൂടി ലക്ഷ്യം വെച്ചിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് എന്നാണ് ലഭിക്കുന്ന വാർത്തകൾ. ഇത് റൂമേഴ്സ് മാത്രമാണ്, ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടില്ല. വളരെ മോശമായ വിദേശ സൈനിങ്ങുകളിൽ ഏറെ പഴികേട്ട കേരള ബ്ലാസ്റ്റേഴ്സിൻ മാനേജ്മെൻറ്റ് ഇത്തവണ അരയും തലയും മുറുക്കി തന്നെയാണ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇറങ്ങുന്നത്. ഐ ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ ട്രിനിഡാഡ് പുലിക്കുട്ടി വില്ലീസ് പ്ലാസയെ സൈൻ ചെയ്യാനൊരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് സൂചനകൾ. ഫിനിഷിങ്ങിൽ ഏറെ പോരായ്മകൾ ഉള്ള ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ നിരക്ക് ശക്തി പകരാനായി ഐ ലീഗിലെ ഗോളടി യന്ത്രത്തെ ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിരിക്കുന്നു. 20 മത്സരങ്ങളിൽ നിന്ന് 21 ഗോളും ഒരു അസിസ്റ്റും സ്വന്തമായുള്ള വില്ലീസ് ബ്ലാസ്റ്റേഴ്സ് നിരയിൽ എത്തുമ്പോൾ കൊമ്പന്മാരുടെ പകിട്ട് ഇരട്ടിയാകും.